Wayanad thollayiramkandi റിസോർട്ടിലെ ടെന്റ് തകർന്ന് വിനോദസഞ്ചാരിയായ യുവതി മരിച്ചു.
തൊള്ളായിരം വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണത്. 16 അംഗ സംഘമാണ് ഇന്നലെ റിസോർട്ടിലെത്തിയത്. കമൽ വിവരങ്ങളുമായി അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നൽകാം.
തൊള്ളായിരം കണ്ടിയുടെ ഏറ്റവും മുകളിലുള്ള ഒരു റിസോർട്ടാണ്. അവിടുത്തെ ടെന്റാണ് തകർന്നു വീണിരിക്കുന്നത്. അവഞ്ചേഴ്സ് 900 അവഞ്ചേഴ്സ് എന്ന 10 ഗ്രാം റിസോർട്ടിലെ ടെന്റാണ്. ടെന്റ് ശരിക്കും ഉള്ളിലാണ്, അതിന് പുറത്ത് ഒരു ഷെഡാണ്. പുല്ലുകൊണ്ട് മേഞ്ഞ തടികൾ ഉപയോഗിച്ച് അതിനു മേലെ പുല്ല് മേഞ്ഞ ഒരു ഷെഡിനകത്ത് 3 ടെന്റുകൾ, രണ്ടോ മൂന്നോ ടെന്റുകൾ എന്നാണ് ഇവർ പറയുന്നത്. ആ ഷെഡാണ് തകർന്നു വീണത്. ഷെഡ് വലിയ തടിക്കഷ്ണങ്ങളൊക്കെ ആയിരുന്നു മേൽക്കൂരയിലുണ്ടായിരുന്നത്. ഷെഡ് തകർന്ന് ഈ ടെന്റിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ വിനോദസഞ്ചാരികൾ അതിനകത്ത് പെട്ടത്. മറ്റുള്ളവരുടെ പരിക്ക് കാര്യമായി ബാധകമല്ല. ഒരു ടെന്റാണ് ഈ ഷെഡിനകത്ത് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. ഒന്നിലധികം ടെന്റുകളില്ല. അങ്ങനെ ഈ ഷെഡ് തകർന്ന് ടെന്റിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ വീണ ആണ് ഈ വിനോദസഞ്ചാരി ഇതിനുള്ളിൽ കുടുങ്ങിയ ഈ പെൺകുട്ടിയെ രക്ഷിക്കാൻ അല്പസമയമെടുത്തു. കാരണം ഇതിനുള്ളിൽ ഈ തടിക്കഷ്ണങ്ങളൊക്കെ വീണത് കൊണ്ട് തന്നെ പെട്ടെന്ന് റിസോർട്ടിലെ ജീവനക്കാരൊക്കെ വിചാരിച്ചിട്ടും ഈ തടിക്കഷ്ണങ്ങൾ മാറ്റാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെയാണ് ഈ നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മ ഈ ഇതിനടിയിൽപ്പെട്ട മരിച്ചത്. എന്തായാലും ഇപ്പോൾ മേപ്പാടി പോലീസൊക്കെ എത്തി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം ഓഫ് റോഡായി ജീപ്പിൽ സഞ്ചരിച്ചു മാത്രമേ ഈ സ്ഥലത്തേക്ക് എത്താൻ കഴിയുള്ളൂ. താഴെ ചുരൽമല റോഡിൽ നിന്ന് 7 കിലോമീറ്ററോ 8 കിലോമീറ്ററോ ദൂരം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അതീവ ദുഷ്കരമായ പാതയിലൂടെ സഞ്ചരിച്ചു വേണം ഇവിടെ എത്താൻ. നിരവധി ടൂറിസ്റ്റുകൾ വരുന്നൊരു മേഖല കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.